നമസ്കാരം, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അപ്പോൾ യൂണിറ്റ് വണ്ണിലെ, അതായത് അഡ്മിനിസ്ട്രേറ്റീവ് തിയറി പേപ്പറിലെ യൂണിറ്റ് വണ്ണിലെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പാർട്ട് നമ്മൾ പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ മീനിങ്, നേച്ചർ, സ്കോപ്പ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അത് മാത്രമല്ല അഡ്മിനിസ്ട്രേഷനെ കൂടി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ ഈ പാർട്ടിൽ നമ്മൾ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഇമ്പോർട്ടൻസും പിന്നെ പബ്ലിക് പ്രൈവറ്റ് അഡ്മിനിസ്ട്രേഷൻ തമ്മിലുള്ള സിമിലാരിറ്റീസും ഡിഫറൻസും ഒക്കെയാണ്. ഓക്കെ, പിന്നെ അതിനുശേഷം എൽ പി ജി ഇറയിൽ, അതായത് ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ സമയത്ത് റോൾ, പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ റോൾ എന്താണെന്നുള്ളതാണ്. ഓക്കെ, ഇതിനവസാനം നമ്മൾ വീണ്ടും എന്താ പറയുക, പി വൈ ക്യൂസ്, മുന്നേ ഉള്ള രണ്ട് വർഷത്തെ പി വൈ ക്യൂസ് കൂടി നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ നമുക്ക് അതിവേഗം തന്നെ നമ്മുടെ പാർട്ടിലോട്ട് പോവാം. ഓക്കെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡെഫിനേഷനും അഡ്മിനിസ്ട്രേഷൻ ഡെഫിനേഷനും പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ഡെഫിനേഷനും മീനിങ്, നേച്ചറും സ്കോപ്പും ഒക്കെ നമ്മൾ എടുത്തതാണ്. സോ നമ്മൾ എന്താ പറയുക, ആദ്യം നമുക്ക് ഡിഫറൻസ് നോക്കാം. അതായത് പബ്ലിക് പ്രൈവറ്റ് അഡ്മിനിസ്ട്രേഷന്റെ ഡിഫറൻസ് ഒന്ന് നോക്കിയാൽ അത് നമുക്ക് പഠിക്കാം. Okay, according to Herbert Simon, public administration is a bureaucratic but private administration is business like. അതായത് നമുക്കറിയാം പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ബ്യൂറോക്രാറ്റിക് ആണ്, അതായത് ഉദ്യോഗസ്ഥരൊക്കെ ഉള്ള നമ്മുടെ, നമുക്കറിയാം അതൊരു ബ്യൂറോക്രസി ഫോക്കസ് ചെയ്യുന്ന എക്സിക്യൂട്ടീവ് ബ്രാഞ്ച് ആണല്ലോ. പക്ഷേ പ്രൈവറ്റ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളത് ബിസിനസ് ആണ്. Then public administration is a political but private administration is a non political. നമ്മൾ നേരത്തെ സംസാരിച്ചു public administration is a non political organisation ആണെന്ന്. ഇതാണ് നമ്മൾ പറയുന്നത്, ഒരു പൊളിറ്റിക്കൽ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു നോൺ പൊളിറ്റിക്കൽ ഏജൻസിയാണ് അല്ലെങ്കിൽ ഒരു സംഭവമാണ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. പക്ഷെ ഇത് വർക്ക് ചെയ്യുന്ന ഒരു പൊളിറ്റിക്കൽ സിസ്റ്റമാണ്. ഓക്കെ, അപ്പൊ നമുക്കറിയാം രാഷ്ട്രീയത്തെ സംബന്ധിക്കുന്ന എന്തും രാഷ്ട്രീയമാണ്. ഗവൺമെന്റുകളെ കുറിച്ച് സംസാരിക്കുന്നതാണെങ്കിലും എന്താ പറയുക നേതാക്കന്മാരെ കുറിച്ച് സംസാരിക്കുന്നതാണെങ്കിലും ഈ അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസുകളെ കുറിച്ച് സംസാരിക്കുന്ന ഒക്കെ രാഷ്ട്രീയമാണ്. സോ പൊളിറ്റിക്കലാണ്. അപ്പോൾ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് പൊളിറ്റിക്കലാണ്. ഓക്കെ, അത് കേവലം ഒറ്റ പാർട്ടിയുടെ മാത്രം ആവുമ്പോഴാണ് പ്രശ്നമാകുന്നത്. അതായത് അതിനെ സംബന്ധിച്ച് രാജ്യത്തിന്റെ സ്റ്റേറ്റിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ പൊളിറ്റിക്കൽ എന്ന വാക്ക് കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടാവുക. Okay, so public administration political ആണ്. Okay, then public administration is characterised by red tape, വേറെ private administration free from. Okay, അതായത് റെഡ് ടേപ്പിസം എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതായത് എന്താ പറയുക, പറയില്ല ഞാൻ പറഞ്ഞുതരാം. ഇപ്പോ നമ്മൾ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഗവൺമെന്റ് ഓഫീസിൽ പോവാണ്. ഓക്കെ, അപ്പൊ നമ്മൾ അപേക്ഷയൊക്കെ കൊടുത്തു. അപ്പൊ അപേക്ഷ അവർ വാങ്ങി വെച്ചിട്ട് ഒരു ചാർട്ട് സാധനത്തിൽ വെച്ചിട്ട് അടച്ചു വെക്കും, കെട്ടി വെക്കും. അതായത് അടച്ചു വെക്കുന്ന ഒഫീഷ്യൽ സാധനം ഒരു റെഡ് കളർ ആയിരിക്കും, അതായത് ചുവപ്പ് നാടാന്നൊക്കെ പറയും. അപ്പോൾ അതവിടെ കെട്ടി വെച്ചാൽ അതവർ ഒരു ഭാഗത്ത് വെക്കും. ഓക്കെ, നമ്മുടെ പുറകെ പോകുന്നവരും ഇത് വാങ്ങി അവരങ്ങനെ കെട്ടി അവിടെ ഭാഗത്ത് വെക്കും. ഓക്കെ, അങ്ങനെ വെച്ച് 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 ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ഫയലുകളുടെ എണ്ണം കൂടും, കുമിഞ്ഞു കൂടും. ഓക്കെ, അപ്പോ നമ്മളെന്താ പറയാ, നമുക്ക് എന്താ പറയാ താമസം ലേറ്റ് ആവും നമുക്കൊരു ആവശ്യം കിട്ടണമെങ്കിൽ. സോ ഇതിനെയാണ് എന്താ പറയുക റെഡ് ടേപ്പിസം അല്ലെങ്കിൽ ചുവപ്പ് നാട എന്നൊക്കെ നമ്മൾ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് ശരിക്കും ഒരു എന്താ പറയുക ഡീമെറിറ്റ് ആണ് പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ. അപ്പൊ അതാണ് പറയുന്നത് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ചില സമയത്ത് ഡീ എന്താ പറയാ ടൈം എടുക്കും, റെഡ് ടേപ്പിസം ഉണ്ട്. ഓക്കെ, പക്ഷെ പ്രൈവറ്റ് അഡ്മിനിസ്ട്രേഷൻ അങ്ങനെ ഇല്ല. ഓക്കെ, ഈ നാല് കാര്യങ്ങളാണ്, മൂന്ന് കാര്യങ്ങളാണ് ആര് പറഞ്ഞിട്ടുള്ളത്? ഹെർബർട്ട് സൈമൺ പറഞ്ഞിട്ടുള്ളത്. Then sir Josiah stamp പറയുന്നത് പ്രിൻസിപ്പിൾസ് ഓഫ് യൂണിഫോമിറ്റി, അതായത് common and uniform laws and regulation mostly regulated public administration. നമുക്കറിയാം ഇപ്പോൾ എന്താ പറയുക, ഇന്ത്യയിൽ എവിടെയും, അതായത് എല്ലാ പഞ്ചായത്തുകളിലും വർക്ക് ചെയ്യുന്നത് ഒരേ റൂൾസ് ആൻഡ് റെഗുലേഷൻ. അതായത് ഇപ്പൊ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്ത്യ റൺ ചെയ്യുന്നത്. അതായത് ഇന്ത്യയിൽ എവിടെയായാലും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്, ബേസ് എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. ഓക്കെ, അപ്പൊ എന്താണെങ്കിലും ഇപ്പൊ ബി എൻ സി ആണെങ്കിലും എന്താണെങ്കിലും അത് ബേസ് ചെയ്തിട്ട് അത് ഇന്ത്യയിൽ എല്ലായിടത്തും ഒരുപോലെ വാലിഡ് ആയിട്ടുള്ള സംഭവമാണ്. ഓക്കെ, അപ്പൊ കോമൺ യൂണിഫോംസും കോമൺ ലോസും എന്താ പറയുക ഇതിനുണ്ടായിരിക്കും. എന്തിന്? പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ഉണ്ടായിരിക്കും. പക്ഷേ കമ്പനീസ് ആകുമ്പോൾ ഓരോരുത്തരുടെ പോളിസീസ് വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ ഒരു കമ്പനിയുടെ പോളിസി തന്നെയായിരിക്കണമല്ലോ മറ്റൊരു കമ്പനിയുടെ, അതിന്റെ വർക്കിംഗ് കണ്ടീഷൻ വ്യത്യാസം ഉണ്ടായിരിക്കും. Okay, then principles of external financial control. നമുക്കറിയാം പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ആകുമ്പോൾ അതിനൊരു ഓഡിറ്റിംഗ് ഉണ്ട്. ഇന്ത്യയിൽ തന്നെ ഒരു ഓഡിറ്റിംഗ് ജനറൽ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ അതിന്റെ ഒരു ഓഡിറ്റ് ഉണ്ട്, അതായത് ഒരു രൂപ ചെലവാക്കുകയാണെങ്കിൽ പോലും അതിന് ഉത്തരം പറയേണ്ടതുണ്ട്. ഓക്കെ, അതൊരു എക്സ്റ്റേണൽ ഫോഴ്സ് ആണ് ഇത് ഓഡിറ്റ് ചെയ്യുന്നത്, അത് ജനങ്ങൾ നോക്കുന്നുണ്ട്. അതിനൊക്കെ അപ്പുറം പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ അക്കൗണ്ടബിൾ ആണ്. ഓക്കെ, ബട്ട് പ്രൈവറ്റ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് അത് അങ്ങനെയല്ല. ഇപ്പൊ ഒരു കമ്പനി റൺ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ കമ്പനിയുടെ മുതലാളിയായിരിക്കും അതിന് ഫണ്ട് കൊടുക്കുക. അപ്പൊ അതിന് തോന്നിയ പോലെ വർക്ക് ചെയ്യാൻ പറ്റും, രാജ്യത്തിനെതിരെ ഒന്നും വർക്ക് ചെയ്യാൻ പറ്റില്ല, അതല്ലേ ഞാൻ സംസാരിക്കുന്നത്. ആ കമ്പനിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഫണ്ട് ചെലവാക്കുന്നത്, അതിനൊരു എക്സ്റ്റേണൽ കൺട്രോൾ ഇല്ല പ്രൈവറ്റ് അഡ്മിനിസ്ട്രേഷന്. പക്ഷെ പബ്ലിക് അഡ്മിനിസ്ട്രേഷന് ഒരു എക്സ്റ്റേണൽ എന്താ പറയുക ഫിനാൻഷ്യൽ കൺട്രോൾസ് ഉണ്ടായിരിക്കും. Then principles of ministerial responsibility. Public administration is accountable to its political masters and through them to the people. അതായത് നമ്മൾ സംസാരിച്ച പോലെ തന്നെ നമ്മളെന്താ പറയുക, ഇപ്പോൾ എക്സിക്യൂട്ടീവ് ബ്രാഞ്ച് ഒരു ഡിപ്പാർട്ട്മെന്റ് വർക്ക് ചെയ്യുന്ന ഒരു മന്ത്രിയുടെ കീഴിലായിരിക്കും. അപ്പൊ മന്ത്രി എന്താ പറയാ, മന്ത്രിക്ക് ആ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഉത്തരം കൊടുക്കേണ്ടതുണ്ട്, ആ മന്ത്രി ജനങ്ങൾക്ക് ഉത്തരം കൊടുക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോ എന്താ പറയുക, കൃത്യമായിട്ട് അക്കൗണ്ടബിൾ ആണ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു എന്താ പറയുക, റൂൾ ഉണ്ടാക്കി എന്ന് എഴുതിയിട്ട് ഈ റൂൾ ജനങ്ങൾക്ക് പറ്റില്ല എങ്കിൽ ജനങ്ങൾ അതിനെതിരെ പ്രതിഷേധിക്കും. അപ്പോൾ എന്താ പറയുക, മന്ത്രി ബാക്കി ഡിപ്പാർട്ട്മെന്റിലുള്ള ആൾക്കാരോട് ഈ റൂൾ എന്താണ് കുഴപ്പം, ഇത് തിരുത്തേണ്ടതുണ്ടോ, ഓക്കെ, അങ്ങനെ മാറ്റങ്ങൾ വരുത്ത വരുത്തിയിട്ടുണ്ട്. സോ അതൊക്കെ എന്താ പറയുക, റെസ്പോൺസിബിൾ ആണ്, then accountable ആണ്. Okay, then principles of marginal return. Okay, നമുക്കറിയാം എന്താ പറയുക, പ്രൈവറ്റ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് പ്രോഫിറ്റ് മോട്ടീവ് ആണ്, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് പ്രോഫിറ്റ് മോട്ടീവ് അല്ല. Okay, the main objective of business venture profit. The objectives of public administration can neither be measured money terms or not checked by accountancy method. Okay, അതായത് പൈസ കിട്ടാൻ വേണ്ടിയിട്ടല്ല പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ഉള്ളത്, ലാഭം കൊയ്യാനല്ല, ഒരു വെൽഫെയർ അതിന്റെ പുറകെയുണ്ട്. അതിൻ്റെ ഒക്കെ അപ്പുറം രാജ്യത്തിന്റെ സുഗമമായ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ നിലകൊള്ളുന്നത്. അല്ലാതെ ഒരിക്കലും എന്താ പറയുക, രാജ്യത്തിന് ഒടുക്കത്തെ ലാഭം, ജനങ്ങളിൽ നിന്ന് കൊള്ള പലിശ പിരിച്ചെടുത്ത് ലാഭം ഉണ്ടാക്കാന്നുള്ള ലക്ഷ്യമൊന്നും പബ്ലിക്കിനില്ല, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ഇല്ല. Okay, then ഡിഫറൻസസ് നോക്കാം. I mean മൊത്തത്തിലുള്ള ഡിഫറൻസസ്. ഓക്കെ, നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ ഒരു പൊളിറ്റിക്കൽ ഡയറക്ഷൻ എന്തിനുണ്ടാവും? പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ഉണ്ടാവും. പ്രൈവറ്റ് അഡ്മിനിസ്ട്രേഷൻ പൊളിറ്റിക്കൽ ഡയറക്ഷൻ ഉണ്ടാവില്ല. Then consistency, നമുക്കറിയാം എന്താ പറയുക, ഇപ്പോൾ ട്രീറ്റ് ചെയ്യുന്ന രീതി പബ്ലിക്, ഇപ്പോൾ ഒരു സർക്കാർ ഓഫീസിൽ പോയാൽ ഇപ്പോൾ ഞാൻ പോയാലും അംബാനി പോയാലും ഒരേപോലെയായിരിക്കും പരിഗണിക്കുന്നുണ്ടാവുക, ഒരേപോലെയാണ് പരിഗണിക്കേണ്ടത്. പക്ഷെ പ്രൈവറ്റ് അഡ്മിനിസ്ട്രേഷൻ ആകുമ്പോൾ അത് വ്യത്യാസമുണ്ട്. അതായത് കമ്പനിയിൽ കൂടുതൽ പണം ആരാണോ നൽകുന്നത് അവർക്കായിരിക്കും കൂടുതൽ കാര്യങ്ങൾ ഉണ്ടാവുക. ഓക്കെ, ഇപ്പൊ നമ്മുടെ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ എല്ലാ മനുഷ്യരും ജാതി മത വർഗ ഭേദമന്യേ എല്ലാവരും ഒരുപോലെ കാണണം എന്നാണ് നമ്മൾ എന്താ പറയാ പഠിച്ചിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ കൊണ്ടുപോകുന്നത്. അതിനെയാണ് കൺസിസ്റ്റ കൺസിസ്റ്റൻസി ഓഫ് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. Then absence of profit motive. അറിയാം, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ലാഭം നോക്കിയിട്ടല്ല പ്രവർത്തിക്കുന്നത്, പക്ഷെ പ്രൈവറ്റ് അഡ്മിനിസ്ട്രേഷൻ ലാഭം നോക്കിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. Then public accountability. നമുക്കറിയാം ജനങ്ങളോട് ഉത്തരം പറയേണ്ടി വരും. ഇപ്പൊ അഴിമതി കാണിച്ചാൽ ജനങ്ങൾ പിടിക്കും, അതായത് വിജിലൻസ് പിടിക്കും, വിജിലൻസ് ജനങ്ങൾ ഉത്തരം കൊടുക്കും. അപ്പോൾ അതിനാര് ഉത്തരം പറയേണ്ടതുണ്ട്? ആ ഉദ്യോഗസ്ഥ ഉത്തരം പറയേണ്ടതുണ്ട്. അഞ്ചു രൂപ ചെലവാക്കുകയാണെങ്കിലും ഈ അഞ്ചു രൂപ എന്തിനു കൊടുത്തു, എന്തിനു ചെലവാക്കി എന്നുള്ളത് ഇപ്പൊ നമുക്ക് ആർ ടി മുഖാന്തരമൊക്കെ നമുക്ക് കിട്ടും. ഓക്കെ, then prestige നമുക്കറിയാം, ഓഫ് കോഴ്സ് നമുക്കൊരു അഭിമാനമാണല്ലോ പബ്ലിക് അഡ്മിനിസ്ട്രേഷനൊക്കെ കയറുകയാണെങ്കിൽ. I mean ഇപ്പോൾ ഒരു I S R ഒക്കെ ആണെങ്കിൽ നമുക്ക് അതിൻ്റെതായ ഒരു അഭിമാനം ഉണ്ടായിരിക്കുമല്ലോ. Then large scale administration. നമുക്കറിയാം ഇന്ത്യയിൽ ഒരുപാട് ഉദ്യോഗസ്ഥർ ഉണ്ട്. ഇപ്പൊ കേരളത്തിൽ തന്നെ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, ഒരു പൊളിറ്റിക്കൽ അഡ്മിനിസ്ട്രേഷൻ നോക്കുകയാണെങ്കിൽ ഒരു മുഖ്യമന്ത്രി ഉണ്ടാവും, മുഖ്യമന്ത്രി കീഴെ മന്ത്രിമാരുണ്ടാവും, ആ മന്ത്രിമാർക്ക് കീഴെ ഓരോ ഡിപ്പാർട്ട്മെന്റുകളുണ്ടായിരിക്കും, ആ ഡിപ്പാർട്ട്മെന്റുകൾക്ക് ഓരോ സെക്രട്ടറിമാരുണ്ടായിരിക്കും, അഡീഷണൽ സെക്രട്ടറിമാരുണ്ടായിരിക്കും. അങ്ങനെ ഇങ്ങനെ തുടങ്ങി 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 ഏറ്റവും അവസാനത്തെ ആൾ വരെ ഉണ്ടായിരിക്കും. അതായത് ഒരു ലാർജ് സ്കെയിൽ അഡ്മിനിസ്ട്രേഷൻ ആണ് എന്തെന്ന് പറയുന്നത് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. പക്ഷെ പ്രൈവറ്റ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല. ഓരോ കമ്പനീസ്, അതായത് ഒരുപാട് പ്രൈവറ്റ് കമ്പനീസ് ഉണ്ട്, ഇത് ഓരോന്നും വ്യത്യാസപ്പെട്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇവരെല്ലാവർക്കും കൂടി ഒരു കണക്ഷൻ ഒന്നുമില്ല. ഓക്കെ, then ജനങ്ങൾ നോക്കുന്നുണ്ട്. അതായത് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ജനങ്ങൾ എന്തൊക്കെയാ, I mean officers എന്തൊക്കെയാണ് ചെയ്യുന്നത് ജനങ്ങൾ കൃത്യമായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, പക്ഷെ പ്രൈവറ്റ് അഡ്മിനിസ്ട്രേഷൻ നമുക്കത് ചെയ്യാൻ പറ്റില്ല, കാരണം അത് അവരുടെ ഇഷ്ടമാണ്. ഓക്കെ, ഇപ്പൊ നമുക്ക് സർവീസ് കിട്ടിയില്ല എന്ന് എഴുതിയിട്ട് എന്താ പറയുക, നമുക്ക് അവിടുന്ന് പോയി ചെയ്യാൻ പറ്റില്ല പ്രൈവറ്റ് അഡ്മിനിസ്ട്രേഷന്റെ. ഓക്കെ, നമ്മൾ വ്യത്യാസമുണ്ട്. പക്ഷെ റൂൾസ് ആൻഡ് റെഗുലേഷൻ എല്ലാവർക്കും ഒരുപോലെയാണെങ്കിൽ കൂടി നമുക്ക് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ഇപ്പോൾ റൈറ്റ് ടു സർവീസ് എന്നുള്ള ആക്ട് പ്രകാരം നമുക്ക് ഈ സർവീസ് കിട്ടണമെന്ന് നമുക്ക് എന്താ പറയുക, പബ്ലിക് അഡ്മിനിസ്ട്രേഷനുള്ള ഒരു ഓഫീസിൽ പോയിട്ട് നമുക്ക് ആവശ്യപ്പെടാൻ പറ്റും. Okay, then monopolistic and essential service. ചില കാര്യങ്ങൾ ഇപ്പോൾ എന്താ പറയുക, കറണ്ട് പോലത്തെ ചില കാര്യങ്ങളൊക്കെ ഇപ്പോഴും പ്രൈവറ്റ് ഏജൻസിക്ക് ചെയ്യാൻ പറ്റില്ല, അതായത് പ്രൈവറ്റ് സെക്ടറിന് ഉപയോഗിക്കാൻ പറ്റില്ല, ഉണ്ടാക്കാൻ പറ്റില്ല. അത് എന്താ പറയുക, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ ഗവൺമെന്റ് മാത്രം കുത്തകയാണ്. അപ്പൊ അങ്ങനത്തെ ചില എസെൻഷ്യൽ സർവീസസ് എന്താ പറയുക, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്. Then service and cost. നമുക്കറിയാം ഇപ്പോൾ ഒരു സർക്കാർ ഹോസ്പിറ്റലിൽ പോകുന്ന പോലെയല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുന്നത്. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ചെലവ് കൂടും, സർക്കാർ ഓഫീസിലാകുമ്പോൾ ചെലവ് കുറയും, സർക്കാർ സർക്കാർ ഹോസ്പിറ്റലാകുമ്പോൾ ചെലവ് കുറയും എന്നുള്ളത്. ഓക്കെ, കാരണം ഇപ്പോൾ വെൽഫെയറും കാര്യങ്ങളുമാണ്, സോഷ്യലാണ്, ലാഭമല്ല എന്താ പറയുക പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ നോക്കുന്നത്. Then official remains anonymous. അതായത് ഇപ്പൊ ഒരു കളക്ടർ ഒരു തീരുമാനം എടുക്കുകയാണ്. ഓക്കെ, കളക്ടർ പുതിയ നയം കൊണ്ടുവരാണ്, അല്ലെങ്കിൽ പുതിയ ഒരു തീരുമാനം എടുത്തിട്ട് കുറച്ചു നേരം കളക്ടർ പോയിരിക്കും, പക്ഷെ ആ തീരുമാനം എടുക്കുന്ന ആ വ്യക്തിയല്ല. ഓക്കെ, ഇപ്പൊ ഞാൻ ഒരു കളക്ടർ ആണെങ്കിൽ ഞാൻ ഒരു പുതിയ തീരുമാനം കൊണ്ടുവന്നു, അല്ലെങ്കിൽ ഞാൻ പുതിയൊരു പോളിസി കൊണ്ടുവന്നു. ആ പോളിസി എന്ന് പറയുന്നത് കൊണ്ടുവന്നത് ഞാനെന്ന വ്യക്തിയല്ല, സംബന്ധിച്ച് ആ പോസ്റ്റാണ്, അതായത് ആ പദവിയാണ്. ഓക്കെ, then legal framework. ഇപ്പൊ രണ്ടുപേർക്കും ലീഗൽ ഫ്രെയിംവർക്ക് ഉണ്ട്, അതായത് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ആണ് പ്രൈവറ്റ് അഡ്മിനിസ്ട്രേഷൻ ലീഗൽ ഫ്രെയിംവർക്ക് ഉണ്ട്. പക്ഷേ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ കുറച്ചും കൂടി സ്ട്രക്ചേർഡ് ആണ്. അതായത് എല്ലാ കാര്യത്തിലും ലീഗൽ ഫ്രെയിംവർക്ക് ഉണ്ടായിരിക്കും. ഈ പ്രൈവറ്റ് സെക്ടർ ആകുമ്പോൾ അതിനെന്താ പറയുക, ഇത് വർക്ക് ചെയ്യുന്ന കണ്ടീഷനും ടാക്സ് രീതികൾക്കുമായിരിക്കും എന്താ പറയുക ലീഗൽ ഫ്രെയിംവർക്ക് ഉണ്ടാവുക. അതായത് ഒരു കൂടുതൽ ഫ്രെയിംവർക്ക് ലീഗൽ എന്താ പറയുക ഫുൾ ചിട്ടവട്ടാണ്, ചട്ടക്കൂട്ടിനകത്താണ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ വർക്ക് എന്ന് പറയുന്നത്. Then lower level of efficiency. അത് എന്താ പറയുക, ഇപ്പോൾ ഒരുപാട് നോക്കുമ്പോൾ ഇപ്പോൾ ഒരുപക്ഷെ നമുക്ക് സർക്കാർ ഹോസ്പിറ്റലും ഹോസ്പിറ്റൽ വേണ്ട, നമുക്കിപ്പോൾ എന്താ പറയുക വേറൊരു സർക്കാർ സ്ഥാപനത്തിൽ പോകുമ്പോൾ ഒരുപക്ഷെ കാര്യങ്ങൾ ലേറ്റ് ആവുമായിരിക്കും. പക്ഷേ പ്രൈവറ്റ് സംഭവത്തിൽ പോകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി നല്ല ഫെസിലിറ്റീസ് കിട്ടുന്നുണ്ട്. പക്ഷേ കാലം മാറുന്നുണ്ട്, പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ എന്താ പറയുക പബ്ലിക് ഹോസ്പിറ്റലുകളായാലും എന്തായാലും അതിന്റെ നിലവാരങ്ങൾ കൂടി വരുന്നുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഡിഫറൻസസ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് സിമിലാരിറ്റീസ് നോക്കാം. സിമിലാരിറ്റീസ് എന്ന് പറയുന്നത് ഇതിന് സ്കിൽസ് ഒക്കെ കോമൺ ആയിരിക്കും. ലീഗൽ കൺസേൺസ് ആയാലും ടെക്നിക്സ് ആണെങ്കിലും പ്രൊസീജിയേഴ്സ് ആണെങ്കിലും ഇതിന് സെയിം ആയിരിക്കും. അതായത് നമുക്കറിയാം ഇപ്പോൾ ഒരു ഭരിക്കുക എന്നുള്ളത് ഏകദേശം കാര്യങ്ങളൊക്കെ ഏകദേശം ഒരുപോലെ തന്നെ ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക. Then private organisation have been influenced by greatly by the practice of public organisation. അതായത് പബ്ലിക് ഓർഗനൈസേഷനിൽ നിന്ന് കടം കൊണ്ടിട്ടാണ് എന്താ പറയുക പ്രൈവറ്റ് ഏജൻസീസ് വർക്ക് ചെയ്യുന്നത്. അതായത് ഇങ്ങനെയൊക്കെ ആയിരിക്കും, ആ അങ്ങനെയൊക്കെയാണല്ലേ ഇങ്ങനെയൊക്കെയാണല്ലേ. Then hierarchy, organisation structure, superior subordinate relationship, ഇതൊക്കെ സെയിം ആണ്. ഓക്കെ, I mean same ആണ് ഇൻ the means വ്യത്യാസം ഉണ്ടായിരിക്കും, പക്ഷേ ഏകദേശം കണക്ഷനും കാര്യങ്ങളൊക്കെ എന്താ പറയുക ഉണ്ട്. ഹൈറാർക്കി ആണെങ്കിലും ഹൈറാർക്കി ഇപ്പൊ പബ്ലിക് അഡ്മിനിസ്ട്രേഷനിലുണ്ട്, പ്രൈവറ്റ് അഡ്മിനിസ്ട്രേഷനിലുണ്ട്. ഓക്കെ, ടോപ്പിൽ ഇന്ന ആളുണ്ടാവും, ഇത്ര ഉണ്ടാവും, സ്ട്രക്ചർ കാര്യങ്ങൾ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ സെയിം ആണ്. Then രണ്ടുപേരും ജനങ്ങളെ സേവിക്കാനാണ് നിൽക്കുന്നത്, അതായത് സർവീസ് the people ആണ്. ഓക്കെ, അപ്പോൾ എന്താ പറയുക ഇത്രയും കാര്യങ്ങളാണ് സിമിലാരിറ്റീസ് ആയിട്ട് പറയുന്നത്. Then importance, public administration importance എന്തൊക്കെ നോക്കാം. നമ്മൾ നേരത്തെ ഇത്രയും നേരം പറഞ്ഞ പോലെ തന്നെ ഗവൺമെന്റിന്റെ ബേസിസ് ആണ് എന്ത് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. ഗവൺമെന്റ് എ ടു സെഡ് കാര്യങ്ങൾ, രാജ്യത്തിന്റെ എ ടു സെഡ് കാര്യങ്ങളാണ് എന്ന് പറയുന്നത് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. Then ഇതൊരു എന്താ പറയുക ഇൻസ്ട്രുമെന്റ് ആണ്. സർവീസ് പ്രൊവൈഡ് ചെയ്യാനുള്ളതാണെങ്കിലും പോളിസീസ് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ആണ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. Then ഈ stabilising force in a society, അതായത് രാജ്യത്തെ താങ്ങി നിർത്തുന്ന പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ആണെന്ന് പറയാം. അതായത് ഇപ്പൊ രാജ്യത്തിനകത്തൊരു കലാപം ഉണ്ടായി, അല്ലെങ്കിൽ രാജ്യത്തിന് പുറത്തുനിന്നൊരു യുദ്ധം ഉണ്ടായി, അപ്പോൾ ഇതിനൊക്കെ പ്രതിരോധിക്കാനും കൃത്യമായിട്ട് എന്താ പറയുക അടിച്ചമർത്തിയിട്ട് ജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കാൻ ആർക്ക് സാധിക്കും? ഗവൺമെന്റിന് സാധിക്കും. ഇത് നടപ്പിൽ വരുത്തുന്നതിനെയാണ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്താ പറയുക കൂടുതൽ സഹായിക്കുന്നത്. ഇത് നിങ്ങൾ സ്റ്റെബിലൈസ് ചെയ്യുന്നത് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ഉള്ളതുകൊണ്ടാണ്. ഓക്കെ, Then instrument for social change and economic development. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞപ്പോൾ എന്താ പറയുക, പഞ്ചവത്സര പദ്ധതികളാണെങ്കിലും മറ്റേതൊരു പദ്ധതികളാണെങ്കിലും കൊണ്ടുവരുന്നത് ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതൊക്കെ എന്താ പറയുക, കൊണ്ടുവരുന്ന ഒരു പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ഉള്ളത് കൊണ്ടാണ്. അതായത് കേവലം എന്താ പറയുക, പ്രൈവറ്റ് സെക്ടർ മാത്രം ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ ജനങ്ങൾക്കും രാജ്യത്തിനും പുരോഗതി ഉണ്ടാവില്ല. Okay, then accountability and transparency. നമുക്കറിയാം ഒരു പബ്ലിക് ഓഫീസർ എന്ന് പറയുന്നത് ട്രാൻസ്പെറന്റ് ആയിരിക്കണം. പബ്ലിക് ഓഫീസേഴ്സ് എന്ന് പറയുക കൃത്യമായിട്ട് അക്കൗണ്ടബിൾ ആയിരിക്കണം. അതായത് ഉത്തരം പറയേണ്ടതുണ്ട് ജനങ്ങളാണ്, ജനങ്ങളുടെ ടാക്സ് കൊണ്ടാണ് ജീവിക്കുകയും ജീവിക്കുകയും അവർ വർക്ക് ചെയ്യുകയും ചെയ്യുന്നത്. ജനങ്ങൾക്ക് വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയാകുമ്പോൾ ജനങ്ങളത് ചോദിക്കുകയും ചെയ്യും. ഓക്കെ, അക്കൗണ്ടബിൾ ആണ് ജനങ്ങളോട്. Then social welfare, justice, environment protection, A to Z കാര്യങ്ങൾ. അതായത് നമുക്കറിയാം ഒരു ഗവൺമെന്റ് തീരുമാനിക്കുന്ന എന്തും, അതായത് ഇപ്പൊ രാജ്യത്തിന്റെ തീരുമാനം മാറ്റാണ്, ഡിഫൻസിന്റെ ഇത് മാറ്റാണ്, ഇതിപ്പോ ഇപ്പൊ എക്കോണമി തന്നെ ക്യാപിറ്റൽ എക്കോണമിയിലോട്ട് മാറാണ്, മിക്സ്ഡ് എക്കോണമിയിലോട്ട് മാറാണ്. അപ്പൊ അങ്ങനെ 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 ഏത് സാധനം മാറുന്നുണ്ടെങ്കിലും എന്താണെങ്കിലും പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ആണ് ഇത് മൊത്തം. അതായത് സത്യം പറഞ്ഞാൽ രാഷ്ട്രം എന്ന് പറയുന്നത് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ആണ്. ഗവൺമെന്റിന്റെ ബേസിസിനപ്പുറം ഗവൺമെന്റ് തന്നെ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ആണെന്ന് നമുക്കവിടെ പറയാൻ പറ്റും. Then നമ്മുടെ ലാസ്റ്റ് ഭാഗമായിട്ട് role of public administration and liberalisation, privatisation, globalisation. Okay, L P G കാലഘട്ടം. ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇന്ത്യയിൽ എൽ പി ജി കടന്നു വന്നത്, അതായത് ഈ എൽ പി ജി കാലഘട്ടം സ്റ്റാർട്ട് ചെയ്തത് ഈ തൊണ്ണൂറുകൾക്ക് ശേഷമാണ്. അപ്പൊ അതുവരെ നാൽപ്പത്തി ഏഴ് സ്വതന്ത്രം ആയെങ്കിലും ഇന്ത്യ ഒരു മിക്സ്ഡ് എക്കോണമിയാണ് സ്വീകരിച്ചിരുന്നത്. മിക്സ്ഡ് എക്കോണമി ആണെങ്കിൽ കൂടി എന്താ പറയാ, ഫോറിൻ കൺട്രീസിനൊന്നും ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. അത് മാത്രമല്ല, നിലവിലുള്ള ഇന്ത്യൻ കമ്പനികൾക്ക് തന്നെ ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അതായത് എന്താ പറയാ, ഞെരുങ്ങി അമർന്നായിരുന്നു പ്രൈവറ്റ് സെക്ടറുകൾ തൊണ്ണൂറ് വരെ ഇന്ത്യയിൽ നിലനിന്നിരുന്നത്. എന്നാൽ തൊണ്ണൂറിൽ വൻ സാമ്പത്തിക മാന്ദ്യം ഇന്ത്യയിൽ ഉണ്ടാവുകയും അതിനെ തുടർന്ന് വേൾഡ് ബാങ്ക് ഒരു തീരുമാനം മുന്നോട്ട് വയ്ക്കുകയാണ്, ഞങ്ങൾ നിങ്ങൾക്ക് ലോൺ തരാം, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഈ എക്കോണമിയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്, പ്രൈവറ്റ് സെക്ടറിനെ കുറച്ചും കൂടി എന്താ പറയുക വളരാനുള്ള സാഹചര്യം കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ ആ സമയത്ത് തൊണ്ണൂറിലുണ്ടായ മാറ്റമാണ് എന്താ പറയുക, ഈ എൽ പി ജി കടന്നു വന്നപ്പോൾ ഇന്ത്യയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി. ഓക്കെ, ഒരുപാട് വെച്ചാൽ ഒരുപാട്. നമ്മുടെ ഇന്ന് കാണുന്ന ഈ എക്കോണമി രൂപപ്പെട്ടത് ഒരു പക്ഷെ തൊണ്ണൂറുകൾക്ക് ശേഷമുള്ള ഒരു മാറ്റം കൊണ്ടായിരിക്കാം. Okay, then L P G involves transferring management of public sector enterprise into private companies. അതായത് പല സമയത്തും എന്താ പറയുക, പബ്ലിക്കിന്റെ അതായത് ഗവൺമെന്റിന്റെ കുത്തകയായിരുന്ന പല സംഭവങ്ങളും ട്രാൻസ്ഫർ ചെയ്യാൻ തുടങ്ങി. അതായത് അവർക്ക് അവസരം ഒരുക്കി കൊടുക്കാൻ തുടങ്ങി എന്നുള്ളതാണ് സത്യം. കാരണം അവർക്ക് അതുവരെ പ്രവർത്തിക്കാനുള്ള ഒരു അവസരം എന്താ പറയുക ഇന്ത്യയിൽ കൊടുത്തിരുന്നില്ല എൽ പി പ്രൈവറ്റ് കമ്പനികൾക്ക്. Then India has implemented disinvestment in public sector enterprises. Uh, despite L P G, public administration remains crucial, requiring dismantling of regulation and bureaucratic delays. അതായത് ഇൻഡസ്ട്രിയൽ രാജ് പോലത്തെ സംഭവങ്ങളൊക്കെ, അതായത് ഒരു പ്രൈവറ്റ് ഇൻഡസ്ട്രിക്ക് ഇന്ത്യയിൽ വളരാൻ യാതൊരു സംഭവങ്ങളും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് റീഫോംസുകൾ ഉണ്ടായി. അതായത് അതിനെ തുടർന്ന് ഒരുപാട് എന്താ പറയാ ഫോറിൻ കമ്പനീസ് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. പിന്നെ പബ്ലിക് പ്രൈവറ്റ് പാർട്ണർഷിപ്പിൽ ഒരുപാട് കാര്യങ്ങൾ തുടങ്ങി. പിന്നെ എന്താ പറയാ, ഈ മോണോപോളിസ്റ്റിക് ആയിട്ട് പല സാധനങ്ങളും വീണ്ടും പ്രൈവറ്റിനും കൂടി ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലോട്ട് ഇന്ത്യയിൽ മാറുകയുണ്ടായി.
ഓക്കെ, അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്താ പറയാ ഈ എൽ പി ജി കാലഘട്ടത്തിൽ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ റോൾ മാറിയിട്ടുണ്ട്. Then administrative reforms, അതായത് റീഫോംസും മാറിയിട്ടുണ്ട്, ഇനിയും മാറേണ്ടതുണ്ട് പല കാര്യങ്ങളിലും. Okay, then reduced state interferences, അതായത് ഈ സ്റ്റേറ്റ് ഇന്റർഫിയർ ചെയ്യുന്നതൊക്കെ കുറഞ്ഞു. അതായത് പണ്ട് ഞാൻ പറഞ്ഞില്ല, അവർ ഞെരുങ്ങി അമരാൻ അവരുടെ ടാക്സ് റേറ്റ് കൂടുതലായിരുന്നു, എല്ലാം കൂടുതലായിരുന്നു. അപ്പൊ ടാക്സ് റേറ്റ് കുറയ്ക്കുകയും അവർക്ക് വളരാനുള്ള, അതായത് അവർ മീൻസ് പ്രൈവറ്റ് സെക്ടറാണ്, അതും പ്രൈവറ്റും ജനങ്ങളാണ് കേട്ടോ. ഓക്കെ, ഇത് പബ്ലിക് എന്ന് പറയുമ്പോൾ ജനങ്ങളും പ്രൈവറ്റ് എന്ന് പറയുമ്പോൾ വേറൊന്നും അങ്ങനെയൊന്നും അല്ല, പബ്ലിക് സെക്ടറും പ്രൈവറ്റ് സെക്ടറൊക്കെ ജനങ്ങളുടെ തന്നെയാണ്. ഓക്കെ, അപ്പൊ പ്രൈവറ്റ് ആയിട്ടുള്ള കമ്പനികൾക്കൊക്കെ കുറച്ചും കൂടി വളരാനുള്ള സാവകാശവും കാര്യങ്ങളൊക്കെ തൊണ്ണൂറുകൾക്ക് ശേഷം എൽ പി ജിയുടെ കടന്നുവരവോട് കൂടി കിട്ടിയിട്ടുണ്ട്. Then shift to governance. ഈ ഗവേണൻസ് എന്ന പദം ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. അതായത് നമ്മൾ എന്താ പറയാ, ഇപ്പൊ അഡ്മിനിസ്ട്രേഷൻ എന്ന പദം ആരും ഉപയോഗിക്കാറില്ല. കാരണം ഇപ്പൊ കൂടുതലും ഗവേണൻസ് എന്ന പദമാണ് നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിക്കാറ്. ഈ ഗവേണൻസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അതൊരു പുത്തൻ സംഭവമാണ്. ഇപ്പൊ നമ്മൾ ഈ ഗവേണൻസ് ഒക്കെ കേട്ടില്ലേ, ഇലക്ട്രോണിക് എന്താ പറയാ കാര്യങ്ങളും അല്ലെങ്കിൽ ഇന്റർനെറ്റ് കാര്യങ്ങളൊക്കെ ഗവേൺ ചെയ്യുന്ന രീതി അല്ലെങ്കിൽ ശാഖയാണ് ഈ ഗവേണൻസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഗവേണൻസ് പറയുന്നത് അതായത് ഗവേൺ ചെയ്യുക, കേവലം അഡ്മിനിസ്ട്രേറ്റ് ചെയ്യാതെ ഗവേൺ ചെയ്യുക, കുറച്ചും കൂടി എന്താ പറയുക ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുകയും പബ്ലിക് ചോയ്സ് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് നിയമങ്ങൾ ഉണ്ടാക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിനെയാണ് നമ്മൾ ഗവേണൻസ് എന്ന് പറയുന്നത്. നമ്മൾ ഇനി അടുത്ത യൂണിറ്റുകൾ വരുന്ന യൂണിറ്റിൽ ന്യൂ പബ്ലിക് മാനേജ്മെന്റും ന്യൂ പബ്ലിക് അഡ്മിനിസ്ട്രേഷനും ഒക്കെ പഠിക്കുന്ന സമയത്ത് ഗവേണൻസ് നമ്മൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. Okay, then partnership for service delivery. അപ്പോൾ എന്താ പറയുക, പബ്ലിക് പ്രൈവറ്റ് പാർട്ണർഷിപ്പുകൾ ഒരുപാട് വന്നു. പിന്നെ നിലവിൽ ഇപ്പോൾ സി എസ് I R ഫണ്ടുകളൊക്കെ ഉണ്ട്. അതായത് പ്രൈവറ്റ് കമ്പനികളുടെ ലാഭത്തിൽ നിന്ന് ഇത്ര ശതമാനം എന്താ പറയുക അവർ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് ചിലവാക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഈ എൽ പി ജി സമയത്ത് നടന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. നിങ്ങൾ എന്തായാലും റെഫർ ചെയ്യേണ്ടതുണ്ട്. കാരണം എൽ പി ജി കാലഘട്ടം വളരെ വലുതാണ് നമുക്ക്. ഓക്കെ, ഇപ്പൊ നമുക്കറിയാം ഗ്ലോബലൈസേഷൻ വന്നതോട് കൂടിയിട്ട് ഒരുപാട് മാർക്കറ്റുകൾ തുറന്നു വരികയുണ്ടായി. ഇന്ത്യൻ കമ്പനീസ് എന്താ പറയാ ഒരുപാട് ഫോറിനിലോട്ട് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റി. പണ്ടും എക്സ്പോർട്ട് ഉണ്ടായിരുന്നു, പക്ഷെ ഇമ്പോർട്ട് എന്താ പറയുക ഇത്ര ഉണ്ടായിരുന്നില്ല. അപ്പൊ മാർക്കറ്റ് കൂടി. ഓക്കെ, മാർക്കറ്റ് തുറന്നു വന്നു ഫോറിൻ കമ്പനീസിന്. അതുകൊണ്ട് തന്നെ പുറത്തുള്ള ഒരുപാട് പ്രൊഡക്ട്സ് നമുക്ക് പരിചയപ്പെടാൻ പറ്റി, വില കുറയാൻ പറ്റി. അതായത് ഈ കമ്പനികൾക്കിടയിൽ മത്സരം കൂടിയപ്പോൾ തന്നെ ഡിമാൻഡ് കൂടാൻ വേണ്ടിയിട്ട് ചില കമ്പനികൾ വില കുറച്ച് വെക്കും. അപ്പൊ വില കുറഞ്ഞു തുടങ്ങി, ആളുകൾ കൂടുതൽ സർവീസ് കിട്ടാൻ തുടങ്ങി. ഇതൊക്കെ ഈ ഗ്ലോബലൈസേഷന്റെ എന്താ പറയുക ഭാഗമായിട്ട് വന്നുള്ള സംഭവങ്ങളാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെ മനസ്സിലായി എന്ന് കരുതി നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. നമ്മൾ ഡിഫറൻസസ് നോക്കി. ബ്യൂറോക്രാറ്റിക് ആണൊന്ന്, ഒന്ന് ബിസിനസ് ആണ്, ഒന്ന് പൊളിറ്റിക്കൽ ആണ്, ഒന്ന് നോൺ പൊളിറ്റിക്കൽ ആണ്. Red tapism, okay, public administration red tapism ഉണ്ട്, ഉണ്ടായാലും ഉണ്ടായിരുന്നു നമുക്ക് പറയാം. ഇപ്പൊ കുറഞ്ഞു വരുന്നുണ്ട്, നമ്മുടെ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ മാറി വരുന്നുണ്ട്. പക്ഷെ സ്റ്റിൽ പല സ്ഥലത്തും, ഇന്ത്യയിലെ പല സ്ഥലത്തും റെഡ് ടേപ്പിസം ഉണ്ട്. Okay, then principles of uniformity നമ്മൾ ചർച്ച ചെയ്തു. Principles of external financial control നമ്മൾ ചർച്ച ചെയ്തു. Then principles of ministerial responsibility നമ്മൾ ചർച്ച ചെയ്തു. പ്രിൻസിപ്പിൾസ് ഓഫ് മാർജിനൽ റിട്ടേൺ നമ്മൾ ചർച്ച ചെയ്തു. Then political direction, absence of profit motive, prestige, public gaze, service and cost, legal framework, consistency, public accountability തുടങ്ങി എല്ലാ പോയിന്റ്സും നമ്മൾ ചർച്ച ചെയ്തു. ഓക്കെ, then similarities നമ്മൾ ചർച്ച ചെയ്തതാണ്. Common skills, legal constraints, techniques, procedures, then Hierarchy, organisation structure, superior subordinate relationship തുടങ്ങി എല്ലാ കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തു. ഓക്കെ, then നമുക്കിനി എന്താ പറയുക, പി വൈ ക്യൂലോട്ട് പോവാം. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലെ ഒരു ചോദ്യമാണ്. Administration occurs in both public and private organisation, elucidate. അതായത് ഇരുപത് മാർക്കിന്റെ ചോദ്യമാണ്. അതായത് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് പബ്ലിക്കിലും ഉണ്ട് പ്രൈവറ്റിലും ഉണ്ട്. അപ്പോൾ ചർച്ച ചെയ്യാം. ഓക്കെ, അല്ലെങ്കിൽ വിശദീകരിക്കാം. അപ്പോൾ ശരിക്കും ഈ ചോദ്യം എന്ന് പറയുന്നത് പബ്ലിക് പ്രൈവറ്റ് എന്താ പറയുക അഡ്മിനിസ്ട്രേഷന്റെ ഡിഫറൻസും സിമിലാരിറ്റീസും ആണ് ചോദിക്കുന്നത്. അപ്പൊ നമുക്കിവിടെ ശരിക്കും എന്ത് എഴുതാൻ പറ്റും? അഡ്മിനിസ്ട്രേഷൻ എന്താണെന്ന് എഴുതാൻ പറ്റും. അഡ്മിനിസ്ട്രേഷൻ തിങ്കേഴ്സ് പറഞ്ഞുള്ള കോട്ട് നമുക്ക് ഇതിൽ ആദ്യം ഉൾപ്പെടുത്താൻ പറ്റും. ഓക്കെ, then public administration എന്താ എഴുതാൻ പറ്റും, പ്രൈവറ്റ് ഓർഗനൈസേഷൻ എന്താണെന്ന് എഴുതാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ആൻസർ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുള്ളത് നമ്മൾ കൃത്യമായിട്ട് സ്ട്രക്ചേർഡ് ആയിരിക്കണം. അതായത് നമുക്ക് ആദ്യം ഒരു ഐഡിയ ആണ്. ഇപ്പൊ നമുക്ക് എന്താ പറയാ, ഇപ്പൊ ഇത് രണ്ടിലുണ്ട്. ഓക്കെ, നമ്മൾ ഒറ്റ പാരഗ്രാഫിൽ ഈ കാര്യങ്ങളൊക്കെ എഴുതുകയാണ്. പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ ഇതൊക്കെയാണ്, അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ ഇതാണ്, ഇതിൽ ഇതൊക്കെയാണ് വ്യത്യാസങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ ഒരുപക്ഷെ നമുക്ക് എന്താ പറയാ, അധികം എഴുതാൻ പറ്റില്ല. ഇപ്പൊ ഇരുപത് മാർക്ക് എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം വേർഡ്സ് നമ്മൾ എഴുതേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ അഡ്മിനിസ്ട്രേഷൻ എന്താണെന്ന് പറഞ്ഞിട്ട് രണ്ട് തിങ്കേഴ്സിന്റെ കോട്ടൊക്കെ മെൻഷൻ ചെയ്യുക, എന്നിട്ട് അത് കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്യുക. എന്നിട്ട് എന്താ പറയുക, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുക, അതിന്റെ മീനിങ്, നേച്ചർ, സ്കോപ്പ് ചെറുതായിട്ട് അവിടെ ഇവിടെ, അത് വിശദീകരിച്ച് എഴുതേണ്ട ആവശ്യമില്ല, ചെറുതായിട്ട് അവിടെ ഇവിടെ എഴുതുക. എന്നിട്ട് പ്രൈവറ്റ് ഓർഗനൈസേഷനെ കുറിച്ച് എഴുതാം, എന്നിട്ട് തമ്മിലുള്ള വ്യത്യാസവും സിമിലാരിറ്റീസും എഴുതാം. ഓക്കെ, അങ്ങനെ വെൽ സ്ട്രക്ചേർഡ് ആയിട്ട് വേണം ഈ ഉത്തരം എഴുതേണ്ടത്. Okay, Then, the view of Felix Nigro, administration is the organization and use of men and materials to accomplish a purpose. നമ്മൾ നേരത്തെ സംസാരിച്ചു. അപ്പോൾ ഇത് ശരിക്കും ചോദിച്ചാൽ എന്താ പറയുക, ഈ കോട്ട് തന്നിട്ട് എന്താണ് അഡ്മിനിസ്ട്രേഷൻ എന്നാണ് ചോദ്യം ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അഡ്മിനിസ്ട്രേഷൻ ബാക്കി എന്താ പറയുക തിങ്കേഴ്സ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അഡ്മിനിസ്ട്രേഷൻ എന്താണെന്ന് നമ്മൾ വ്യക്തമായിട്ട് പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അഡ്മിനിസ്ട്രേഷനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിൽ ഈ ചോദ്യത്തിന് ഉത്തരമായിട്ട് എഴുതാൻ പറ്റും. Okay, then define administration and differentiate between administration, organization and management with examples. നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ അഡ്മിനിസ്ട്രേഷനും ഓർഗനൈസേഷനും മാനേജ്മെന്റും കേൾക്കുമ്പോൾ ഒരുപോലുള്ള വാക്കുകളായിരിക്കാം, പക്ഷെ വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പൊ എക്സാമ്പിൾസ് ആയി എന്താ പറയുക, ഈ ചോദ്യത്തിന് ഉത്തരം എഴുതേണ്ടതുണ്ട്. അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ ഇത് ഇതാണ്, ഗവൺമെന്റിന്റെ ഒരു നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ ലെജിസ്ലേറ്റീവ് ഒരു നിയമം പാസ്സാക്കണമെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ ആയിരിക്കും. എന്നാൽ മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഇപ്പൊ ഒരു പ്രൈവറ്റ് കമ്പനി എന്താ പറയുക, ഈ ഒരു രീതി ഇങ്ങനെയാണ് കൊണ്ടു നടക്കുന്നത്, മാനേജ്മെന്റ് ആണ്. ഓക്കെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് എക്സാമ്പിൾ സഹിതം നമുക്ക് അവിടെ എന്താ പറയുക ഡിഫൈൻ ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ അതിന് മുന്നേ തന്നെ അഡ്മിനിസ്ട്രേഷൻ ഡിഫൈൻ ചെയ്യണം, ഡിഫറൻസും ഡിഫൈൻ ചെയ്യണം. Okay, then last question, define public administration and discuss its importance as a subject of study as an activity. ഇതാണ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. അതായത് സ്കോപ്പ് ഓഫ് the study. ഇത് ഈ ചോദ്യം എന്നുള്ളത് ഈ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ സ്കോപ്പാണ് ഒറ്റ വാക്കി ചോദിച്ചിട്ടുള്ളത്. I mean വളഞ്ഞു ചോദിക്കുമ്പോൾ നമുക്ക് ഒരുപക്ഷെ ഡൗട്ട് ആയിരിക്കാം എന്താണ് ഇങ്ങനെയെന്ന്. അത് സ്കോപ്പാണ് എന്താണെന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്താ പറയുക, ചാടിക്കൊരു സ്കോപ്പ് എഴുതാതെ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്താണെന്ന് മീനിങ് രത്ന ചുരുക്കം നമ്മൾ കുറച്ച് എഴുതാം. എന്നിട്ട് സ്റ്റഡി, അതായത് ആസ് ആക്ടിവിറ്റി ആകുമ്പോൾ ആക്ടിവിറ്റി എന്തൊക്കെ ഒരു എ ടു സെഡ് കാര്യങ്ങൾ നമുക്ക് ആക്ടിവിറ്റി ഇഷ്ടം പോലെ എഴുതാം. കാരണം എന്താ പറയാ, നമ്മൾ പറഞ്ഞിട്ടുള്ള എന്താ, ഒരു ഗവൺമെന്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എന്താണ് പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ ആക്ടിവിറ്റി ആണ്, ഗവൺമെന്റിന്റെ ആക്ടിവിറ്റി ആണ്. Then Subject of study as a discipline ആണ് ഇവിടെ ചോദിക്കുന്നത്. ഓക്കെ, ഡിസിപ്ലിൻ എന്ന് പറയുമ്പോൾ എന്താ? നമ്മൾ പഠിച്ചു പോസ്റ്റ് കോഡ് റിവ്യൂ, സബ്ജക്ട് മാറ്റർ റിവ്യൂ. അപ്പോൾ അത് നമുക്ക് ഒരുപാട് എഴുതാനുണ്ട് അല്ലേ? ലൂതർ ഗലിക്കാണെങ്കിലും ഹെർബർട്ട് സൈമൺ ആണെങ്കിലും അവരുടെയൊക്കെ ഇഷ്ടം പോലെ എഴുതാനുണ്ട്. സോ ആ രീതിയിൽ വേണം നമ്മൾ എക്സാം എഴുതാൻ. ഓക്കെ, then എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ യൂണിറ്റ് വണ്ണ് പഠിച്ചു കഴിയുമ്പോൾ തന്നെ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ നോട്ട് ഉണ്ടാക്കുക, അതിൻ്റെ ഒപ്പം നിങ്ങൾ നിങ്ങൾ തന്നെ ചോദ്യങ്ങൾ ഉണ്ടാക്കി നിങ്ങൾ തന്നെ പഠിക്കുക. ഓക്കെ, ഉത്തരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക, ഉത്തരങ്ങൾ എഴുതി എഴുതി പഠിക്കുക. കേവലം വായിച്ചു പോകുന്നതിനപ്പുറം എഴുതി പോകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി എന്താ പറയുക, എഴുത്ത് നന്നാവുകയും നിങ്ങൾക്ക് എഴുതാനുള്ള പോയിന്റ്സ് കൂടുതൽ കിട്ടുകയും ചെയ്യും. ഓക്കെ, അതായത് സ്ട്രക്ചർ നമുക്ക് കുറച്ചുകൂടി മുന്നേ കിട്ടും. ഓക്കെ, നമ്മൾ ജസ്റ്റ് വായിച്ച് മാത്രം പോകണം, നമ്മൾ മനസ്സിൽ സാധനം, പക്ഷെ പോയിന്റിൽ എങ്ങനെ എഴുതുമ്പോൾ നമുക്കൊരു ഡൗട്ട് വരും. അപ്പൊ എഴുതി തന്നെ പഠിക്കുക എന്നാണ് പറയാനുള്ളത്. സോ നമ്മുടെ ഫസ്റ്റ് യൂണിറ്റ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ മൊത്തം കാര്യങ്ങൾ എല്ലാവർക്കും ഓർമ്മ ഉണ്ടെന്ന് കരുതുന്നു. നേച്ചറും ഡെഫിനിഷനും മീനിങ്ങും പിന്നെ അഡ്മിനിസ്ട്രേഷനെ കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. സോ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞുതരാൻ പറ്റും. ഓക്കെ, സോ എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, നോട്ട്സ് ഉണ്ടാക്കുക, നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണാം. യൂണിറ്റ് സെക്കൻഡ് നമുക്ക് ഉടനെ തന്നെ എടുക്കാം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാൻ വരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക. ശരി.